തീരദേശ മേഖലയിലെ സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന ഫുഡ് മോർണിംഗ് പദ്ധതിക്ക് പൊന്നാനി നഗരസഭയിൽ തുടക്കം. പദ്ധതിയുടെ ഉദ്ഘാടനം പുതുപൊന്നാനി ഫിഷറീസ് എൽ പി സ്കൂൾ അങ്കണത്തിൽ കേരള വഖഫ് board chairman advocate M K Zakir നിർവഹിച്ചു.
ഈ പരിപാടിക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ ഉദ്ഘാടനമായി എത്തിയിട്ടുള്ളത്.
പൊന്നാനി നഗരസഭയുടെ ഈ സ്കൂളിൻ്റെ പേരിൽ ഒരു ചരിത്രം കുറിക്കുകയാണ്. കാരണം പ്രഭാത ഭക്ഷണമില്ലാത്ത, കഴിക്കാത്ത കുട്ടികൾ ഇനി കാണില്ല. ഒന്ന്, വീട് തന്നെയാണ് നമ്മുടെ സ്കൂൾ. രണ്ടാമത്, മൂന്നാമത്, ഒരുമിച്ചിരുന്ന് ഒരേ ഭക്ഷണം കഴിക്കുന്ന ഒരു മതേതരത്വത്തിൻ്റെ കാഴ്ചപ്പാട് ഒരു സംഭവിക്കുകയായി. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയായി, ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പല വിദ്യാർത്ഥികളും ഭക്ഷണം കഴിക്കാതെ വന്നിരിക്കുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പ- പതിനൊന്നര മണിയാകുമ്പോൾ തളർന്ന് വീഴുമ്പോഴാണ് പല ടീച്ചർമാർക്കും ഭക്ഷണമില്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ക്ഷീണിതനാവുന്നതെന്ന് മനസ്സിലാവുന്നത്. ഭക്ഷണം കഴിച്ചു എന്ന് പറയുമ്പോൾ തൻ്റെ അഭിമാനം പണയപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചു എന്ന് കളവ് പറഞ്ഞ് പട്ടിണിയെടുക്കുന്ന കുട്ടികളുണ്ടായിരുന്ന പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി സമൃദ്ധമായ പ്രഭാത ഭക്ഷണത്തോടു കൂടി തുടക്കമാണ് നമ്മൾ വിദ്യാഭ്യാസ ആരംഭം. ഓരോ ദിവസങ്ങൾ ആരംഭിക്കുമ്പോൾ നമുക്ക് ഉറക്കെ പറയാൻ കഴിയും, നമ്മളെ ഒപ്പം നെഞ്ചോട് ചേർക്കുന്ന കേരള സർക്കാരും അതുപോലെ തന്നെ നഗരസഭയും.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ പദ്ധതി വിശദീകരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, വാർഡ് കൗൺസിലർമാരായ ബാത്തിഷ, ജംഷീന, ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വി കെ പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഴീക്കൽ school, town school, Puthuponnani fisheries L P school എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പിലാക്കുന്നത്. പട്ടിണിയില്ലാത്ത പഠനകാലം, പോഷകാഹാരക്കുറവ് പരിഹരിക്കൽ, ഹാജർ നില ഉയർത്തൽ, കൊഴിഞ്ഞുപോക്ക് തടയൽ, തൊഴിലെടുക്കുന്ന അമ്മമാരുടെ അധ്വാനഭാരം ലഘൂകരിക്കൽ എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കോവിഡ് കാലത്ത് പൊന്നാനി കേരളത്തിന് നൽകിയ മാതൃകയാണ് കുടുംബശ്രീ കമ്മ്യൂണിറ്റി കിച്ചൺ. പൊന്നാനി കിച്ചൺ കുടുംബശ്രീ യൂണിറ്റാണ് ഫുഡ് മോർണിംഗ് പദ്ധതിയുടെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. പുട്ട്, കടലക്കറി, അപ്പം, മുട്ടക്കറി, പൂരി, കിഴങ്ങ് കറി, ഇഡലി, സാമ്പാർ, ചട്നി, നൂൽപുട്ട് എന്നീ വിഭവങ്ങളാണ് ഒരുക്കുക. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.